ശുഭയാത്ര നേരുന്നു ഹർപ്രീത് മോളെ. എയർ ഇന്ത്യ വിമാനത്തിൽ കയറുന്നതിനു മുൻപ് ഹർപ്രീതിന് കുടുംബാംഗങ്ങളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭിച്ച സന്ദേശമായിരുന്നു ഇത്. പക്ഷേ ഈ സന്ദേശം ശുഭകരമായിരുന്നില്ല അവളുടെ യാത്ര. നാലു വർഷമായി ലണ്ടനിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ഭർത്താവ് റോബിയെ കാണാൻ ഹർപ്രീത് ഇടയ്ക്ക് പോകുമായിരുന്നു. ഇത്തവണ ജൂൺ പത്തൊമ്പതിനാണ് ലണ്ടൻ യാത്രയ്ക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തത്. എന്നാൽ ജൂൺ പതിനാറിന് ഭർത്താവിന്റെ ജന്മദിനമായതിനാൽ യാത്ര നേരത്തെയാക്കാൻ തീരുമാനിച്ചു. ജൂൺ പന്ത്രണ്ടിന് യാത്ര ചെയ്യാൻ ഹർപ്രീത് തീരുമാനിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് സർദാർ വല്ലഭായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ പറന്നുയർന്നപ്പോൾ ഹർപ്രീത് ഇരുപത്തിരണ്ട് ഇയിൽ ഇരിക്കുകയായിരുന്നു. ഇവളുടെ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് പറന്നുയർന്ന മിനിറ്റുകൾക്കുള്ളിൽ അഹമ്മദാബാദിലെ മേഘാനിനഗർ പ്രദേശത്ത് വിമാനം തകർന്നുവീണു. ബംഗളൂരുവിൽ I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഹർപ്രീത് അഹമ്മദാബാദിലെ സ്വന്തം വീട്ടിലേക്കാണ് ആദ്യം എത്തിയത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം സുഖം പ്രാപിച്ചുവരുന്ന അച്ഛനോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അതിനാലാണ് ബംഗളൂരുവിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്നതിനു പകരം അഹമ്മദാബാദിൽ നിന്ന് പോകാൻ അവൾ തീരുമാനിച്ചത്. ജൂൺ പതിനാറിനാണ് എന്റെ മകന്റെ ജന്മദിനം ആഘോഷിക്കാൻ അവൻ പ്ലാൻ ചെയ്തത്. ഇടയ്ക്കിടെ അവനെ കാണാനായി അവൾ ലണ്ടനിൽ പോകാറുണ്ട്. എന്നാൽ ഇത്തവണ നിർഭാഗ്യകരമായ സംഭവമാണ് നടന്നത്. അവൾ എന്നെന്നേക്കുമായി പോയി എന്നാണ് ഹർപ്രീതിന്റെ ഭർത്താവിന്റെ അമ്മ പറയുന്നത്.